നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഈജിപ്തിലെ ഫലഭൂയിഷ്ഠമായ മണ്ണും സുലഭമായ വെള്ളവും മറ്റു സൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ജലശൂന്യവും ഫലശൂന്യവുമായ മക്ക മരുഭൂമിയിലേക്ക് പ്രിയതമനായ ഇബ്രാഹിം പ്രവാചകന്റെ കൂടെ കൈക്കുഞ്ഞുമായി ഹാജറ യാത്ര തിരിച്ചത് ദൈവിക വർണ്ണമായ പുതിയ സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടിയായിരുന്നു എന്ന് ജമാഅത്തെ ഇസ്ലാമി തിരൂർ ഏരിയ പ്രസിഡന്റ് ഹംസ ഉമരി ഓർമ്മപ്പെടുത്തി.
ഈജിപ്തിലെ ഫലഭൂയിഷ്ഠമായ മണ്ണും സുലഭമായ വെള്ളവും മറ്റു സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ജനശൂന്യവും ജലശൂന്യവും ഫലശൂന്യവുമായ മക്ക മരുഭൂമിയിലേക്ക് പ്രീതമനായ ഇബ്രാഹിം പ്രവാചകന്റെ കൂടെ കൈക്കുഞ്ഞുമായി ഹാജറ യാത്ര തിരിച്ചത് ദൈവിക വർണ്ണമുള്ള പുതിയ സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് ജമാഅത്തെ ഇസ്ലാമി തിരൂർ ഏരിയ പ്രസിഡന്റ് ഹംസ ഉമരി ഓർമ്മപ്പെടുത്തി.
മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയ്ക്ക് വഹി നാം നൽകി. ഓരോ ഘട്ടത്തിലും ഈ സ്ത്രീകൾക്ക്, ഈ ധീര വനിതകൾക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം പ്രവാചകന്മാരുടെ അടുക്കൽ, പുരുഷന്മാരായ പ്രവാചകന്മാരുടെ അടുക്കൽ വന്നതുപോലെ തന്നെ സ്ത്രീകളുടെ അടുക്കൽ വഹിയുമായിട്ട് മലക്കുകൾ വന്നിരുന്നു എന്നുള്ളതാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ അർത്ഥത്തിലൊക്കെ വലിയ പ്രാധാന്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാണല്ലോ. ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാ ചെയ്യേണ്ടത്? മൂന്ന് നാല് പ്രാവശ്യം ആവർത്തിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഉമ്മയോട്, ഉമ്മയോട് എന്നാണ്. അതൊക്കെ മാതൃത്വം. പുരുഷന്മാരുടെ ഒരു സേവനവും ഖുർആൻ എടുത്തു പറയുന്നില്ല. പക്ഷേ വനിതകളുടെ, ധീരരായിട്ടുള്ള സ്ത്രീകളുടെ സേവനങ്ങൾ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയും ഈ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി സ്ത്രീകൾ അനുഷ്ഠിച്ചിട്ടുള്ള സേവനങ്ങളെ സംബന്ധിച്ച് ആധികാരികമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും ധീരമായി പ്രവർത്തിച്ച ഒരു ധീര വനിതയാണ് ഈ ഹാജറ റളിയല്ലാഹു തആല അൻഹ.
പൂക്കയിൽ വനിതാ ഘടകം സംഘടിപ്പിച്ച ത്യാഗസന്നദ്ധയായ ഹാജറ എന്ന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പ്രസ്തുത പരിപാടിയിൽ ഖുർആൻ ക്വിസ് പ്രോഗ്രാമിൽ നിന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പ്രത്യേക സമ്മാനങ്ങളും 70-ഓളം കുട്ടികൾക്ക് നോട്ട് പുസ്തകങ്ങളും വിതരണം ചെയ്തു.
സെക്കൻഡ് പ്രൈസ് അവരിവിടെ സ്ഥലത്തില്ലാത്ത.
പരിപാടിക്ക് ജമാഅത്തെ ഇസ്ലാമി പൂക്കയിൽ ഹൽക്ക നാസിം TE Abubakar, Nasimath Ummukulsu, secretary Amina B, Abida, Khadija, Naseera, Shireena, Safeeda, KV Haneefa തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.